അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
എല്ലാ ചങ്ങായിമാർക്കും കാസിം ഭായ് വ്ളോഗ്സിന്റെ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ഞാനോതാം ഈദിനാശംസ.
മാനത്ത് ശവ്വാൽ കിളി പറന്നു. നമുക്കെല്ലാവർക്കും പെരുന്നാൾ ഇങ്ങ് വിരുന്നെത്തി. പെരുന്നാൾ എത്തി ഒരാഴ്ച ശേഷം കേട്ടോ കാസിംബായി വീഡിയോ ആയിട്ട് വരുന്നേ. വേറെ ഒന്നുമല്ല, ഇച്ചിരി തിരക്കായി പോയതുകൊണ്ടാണ്. എല്ലാ കൂട്ടുകാരും ക്ഷമിച്ചാളി. രാവിലെ 6 മണിക്ക് എണീറ്റോടൊപ്പം ഉമ്മച്ചി പറയാൻ തുടങ്ങിയതാ, വേഗം പായസം ഉണ്ടാക്കിയോ പായസം ഉണ്ടാക്കിയോ എന്ന്. അപ്പോൾ ഗ്ലാസ് കട്ടൻ ചായം കുടിച്ച് ഞാൻ വേഗം പായസം ഉണ്ടാക്കുക കേട്ടോ. 8 മണിക്ക് നമുക്ക് പെരുന്നാൾ നമസ്കാരം തുടങ്ങും. അതിന്റെ മുമ്പ് വേണം എനിക്ക് പായസവും ഉണ്ടാക്കി വെക്കണം, ഇറച്ചി മുറിച്ച് വെക്കണം. അപ്പോൾ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളിന്റെ പള്ളി കഴിഞ്ഞിട്ട് ആരെങ്കിലും പെരയിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഗ്ലാസ് പായസം കൊടുക്കണ്ടേ, കാര്യം പെരുന്നാളല്ലേ. ഉമ്മക്ക് ഇപ്പം ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അല്ലെങ്കിൽ ഉമ്മച്ചി പായസം ഉണ്ടാക്കും, അങ്ങനത്തെ പരിപാടിയൊന്നും ഉമ്മ പണ്ടേ ഇല്ല. ഇതൊക്കെ ഇപ്പം എന്റെ ചുമതലയായി മാറിയിട്ടുണ്ട്. ഞാനാണേലും ഉഡായിപ്പിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാക്കറ്റ് പായസം മിക്സ് അങ്ങ് മേടിച്ചു. ഏകദേശം 6 ഗ്ലാസ് പായസം കിട്ടുന്നൊരു മിക്സാട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് പാലല്ലേ വേണ്ടു, പാലൊഴിച്ച പായസം റെഡി.
എന്നാ കാര്യം എന്താ? ആ, ഈദ് മുബാറക്ക്. ആരാ? ഓ, ഓള് വന്നാ നോക്കുന്നുണ്ടാ?
പൂച്ചാളി രാവിലെ എന്നോട് ഈദ് മുബാറക്കൊന്നും അല്ല കേട്ടോ പറയുന്നത്, ഇറച്ചി മുറിക്കുന്നില്ല കാസിം ഭായി എന്നാ ചോദിക്കുന്നത്. അപ്പൊ രണ്ടുപേരും അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പും കുന്നായ്മയാണ്, ഒരാൾക്ക് ഒരാളെ കണ്ടൂടാ. അതാണ് ഇപ്പം എന്നോട് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക ഇറച്ചി മുറിക്കുന്നില്ലേ എന്ന്. അങ്ങനെ ദാ ഞാൻ ഇറച്ചി മുറിക്കുന്ന പരിപാടി തുടങ്ങി. അപ്പൊ ഈ ഇറച്ചി മുറിച്ച് കൊടുത്തിട്ട് വേഗം കുളിച്ചിട്ട് വേണം പള്ളിയിൽ പോകണേൽ. പള്ളിയിൽ കറക്റ്റ് 8 മണിക്ക് തുടങ്ങും കേട്ടോ. എന്നിട്ട് തന്നെ ഈ പ്രാവശ്യം ദാ നമ്മുടെ മുറ്റത്തെ പള്ളി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവസാനത്തെ പോക്ക് ഞാനാട്ടോ പോകുന്നത്. അവിടെ നിസ്കാരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം ഇറച്ചി മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉമ്മ ചെയ്തോളൂ കേട്ടോ.
പള്ളിയിലെല്ലാം പോയി വന്നു. ഇതാട്ടോ എൻ്റെ പുതിയ കുപ്പായം.
ഉമ്മ
അപ്പോഴേ ഇതെനിക്ക് എടുത്തു തന്നത് നമ്മുടെ മരുമോന് ഷുഹൈറാണ്, പെങ്ങളെ മോൻ എടുത്തു തന്നതാണ്. പിന്നെ പാൻറ് പുതിയതൊന്നല്ല, പാൻറ് കഴിഞ്ഞ കൊല്ലത്തെയാണ്, കഴിഞ്ഞ മുമ്പത്തെ കൊല്ലത്തെ എനിക്കറിയില്ല. ഇപ്രാവശ്യം പാൻറ്റൊന്നും മേടിച്ചിട്ടില്ല. അപ്പൊ അതുള്ളൂ, ഞാനായിട്ടൊന്നും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ആ പിള്ളേർക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അല്ലാണ്ട് നമുക്ക് എടുത്തില്ല. പിന്നെ എന്താ പറയുക, അതൊക്കെ തന്നെയാണ്. ഇനി ചിപ്പൂടെ ഉണ്ട്, ചിപ്പുവിനെ കുളിപ്പിച്ചെല്ലാം കൊടുക്കണം, ചിപ്പുവിന് മുടിയെല്ലാം കെട്ടി കൊടുക്കണം, അങ്ങനെ ഒരു പരിപാടി കേട്ടോ. എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് പേരാർക്ക് പോകാം അല്ലേ? ഇപ്പോ ചിപ്പു അവിടെ ഉറക്കിയൊക്കെ എഡിറ്റൊക്കെ ഇരിക്കും. ഞാൻ പള്ളി പോയി വന്നു. അപ്പം പള്ളി പോകുന്ന പെട്ടെന്ന് തിരക്കായിട്ട് ഓടി പോവുകയില്ല കേട്ടോ. ഉമ്മച്ചി എന്താ പരിപാടി നമുക്ക് നോക്കാം. ഉമ്മച്ചി എന്തെല്ലോ കണകണ കൊണകണ പരിപാടിയാണ്. ഉമ്മ എന്താ പരിപാടി? മാ ഇറച്ചിക്ക് പൊളിക്കേ?
ഉള്ളി പൊളിക്കാ.
ആ, ഉള്ളി പൊളിക്കുക അമ്മ. ഇറച്ചിക്കാ?
ആ.
ഇറച്ചിക്കല്ലേ. ബീഫെല്ലാം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടായിരുന്നല്ലോ പോയതുകൊണ്ട് ഉമ്മ ഇതാ ഒരു സബോളയും പൊളിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി. ഇതാ പരിപാടി. എന്താ പെരുന്നാളായിട്ട് പരിപാടി ഉമ്മ?
നാളായിട്ടൊന്ന് ചോറ് വെക്കുക, കറി വെക്കുക, വേറെന്താ?
തിന്നുക, ചോറ് വെക്കുക, കറി വെക്കുക, തിന്നുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കുട്ടിക്ക് വേറെ ചിരി വന്നില്ലേ ഇപ്പൊ?
അയ്യോ, ഞാൻ വിചാരിച്ചു കാക്ക വരുമായിരിക്കും.
ആ. പിന്നെ നമുക്ക് വിഭവങ്ങളൊന്നും ആയിട്ടില്ല. ഞാൻ രാവിലെ തന്നെ സേമിയ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊരു ഗ്ലാസ് കുടിക്കട്ടെ, പിന്നെ ചായ കുടിക്കണം. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പെരുന്നാൾ വിശേഷം. ബാക്കി വിശേഷം പതുക്കെ പതുക്കെ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ചിപ്പൂട്ടിന് ഒരുക്കി കൊടുക്കലായിരുന്നു കേട്ടോ. വലിയ ടാസ്ക് പിടിച്ചൊരു കാര്യമാണ്, എന്നാലോ ചിപ്പൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. പിന്നെ ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഉള്ളതൊന്ന് ഒരുക്കി കൊടുക്കുകയാണ്. ആദ്യം മുഖത്ത് കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കണ്ണെഴുതി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ തപ്പിപ്പോൾ ഇവിടുത്തെ ഒരു കൺമഷീൻ്റെ പാക്കറ്റ് കിട്ടി. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ബഡ്സ് എടുത്തിട്ട് ബഡ്സിനകത്ത് കുറച്ച് ഈ കൺമഷിയെല്ലാം പുരട്ടിയിട്ട് രണ്ട് ഭാഗം ചെയ്തു കൊടുക്കുക കേട്ടോ. എനിക്കിത് അറിയില്ലാത്തതുകൊണ്ട് ഓള് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, ഉപ്പ ഇവിടെ ചെയ്യുക അവിടെ ചെയ്തേ. ലാസ്റ്റ് പറഞ്ഞൊരു കാര്യം എന്താ അറിയോ, ഓക്ക് കണ്ണിന് വാലിട്ട് കൊടുക്കാന്. അപ്പൊ കണ്ണിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു കൺമഷിയും കൊണ്ട് ഇങ്ങനെ ഇട്ട് വരുന്നതിനാണ് ഓള് കണ്ണിന് വാലിടാൻ പറയുന്നത്. അങ്ങനെ എന്നെ കൊണ്ട് ശരിയാകാത്തതുകൊണ്ട് അതും ബഡ്സ് വെച്ചിട്ടൊക്കെ തൽക്കാലം ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിപ്പുട്ടി ഇതാ സുന്ദരിക്കുട്ടി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ഒരുങ്ങാനൊക്കെ. പക്ഷെ മൂത്ത ആൾക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല ഇങ്ങനെ ഒരുങ്ങാനെന്ന്. പക്ഷെ ചിപ്പുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഞാൻ ഒരുക്കി കൊടുക്കുകയാണ്, അവൾ അടങ്ങി നിന്ന് നിൽക്കൂട്ടോ. എനിക്കാണേലും അത് വലിയ രീതിയിലൊന്നും അറിയില്ല, പക്ഷെ അറിയുന്നൊക്കെ വെച്ചിട്ട് ഒപ്പിച്ചു കൊടുക്കും. എനിക്കിങ്ങനെയാട്ടോ, ഈ കുട്ടികളൊക്കെ എവിടെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നല്ല രീതിയിൽ ഒരുക്കിയൊക്കെ കൊടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എൻ്റെ കൂടെ പോകുമ്പോഴൊക്കെ ഞാൻ നല്ല ഉടുപ്പൊക്കെ ഇടിയിച്ച് നല്ല ഒരുക്കി കൊടുത്തിട്ടൊക്കെ പോകും കേട്ടോ. പിന്നെ എനിക്ക് കൃത്യമായിട്ട് അറിയാത്ത സംഭവമാണ് മുടി കെട്ടിക്കൊടുക്കാൻ. ഞാൻ എങ്ങനെ കെട്ടിക്കൊടുത്താലും അത് ശരിയാവില്ല കേട്ടോ. പക്ഷെ ആദ്യം ഈ ചടയിലൊക്കെ കെട്ടി നല്ലതായിട്ട് ചീകി കൊടുത്ത് ആദ്യം ഒരു മോഡലിലൊക്കെ കെട്ടാൻ നോക്കി, അത് പാളിപ്പോയിട്ടോ. പിന്നെ ഞാനിതാ വീണ്ടും എനിക്കറിയാവുന്ന രീതിയിലൊന്ന് മുടി മെടഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. സത്യം പറഞ്ഞ ചിപ്പൂട്ടിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആള് പറയും, ഉപ്പ ഇതിങ്ങനെയല്ല ഉപ്പ, അത് അങ്ങനെ ഉപ്പ അതൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. ഞാനൊരു മോളെ വേറെ ആരെങ്കിലും കെട്ടുകയാണെങ്കിൽ നമുക്ക് മുടി അഴിച്ച് വേറെ കെട്ടിക്കാന്ന് കേട്ടോ. അങ്ങനെ കുഞ്ഞാമ്മാൻ്റെ വീട്ടിൽ പോയ സമയത്ത് അവിടുത്തെ ഞങ്ങളുടെ പെണ്ണുട്ടി അവളെ മുടിയെല്ലാം മാറ്റി നല്ല വൃത്തിക്ക് അവൾക്ക് കെട്ടിക്കൊടുത്തപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. കാര്യം ഞാനിത് രണ്ടും കെട്ടിക്കഴിഞ്ഞപ്പോൾ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ഒക്കെ ആയിപ്പോയിട്ടോ. അങ്ങനെ ഇതാ ഊരി വെച്ച മാലയൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അവളൊന്നും കൂടി സുന്ദരിക്കുട്ടി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് മുപ്പത്തിയാരെ. ഇന്ന് ഞാനും ഇവളും തന്നെ ഇവിടെ ഉള്ളൂ, ഉമ്മച്ചിയും വേറെ ആരും ഇല്ല. അങ്ങനെ അവൾക്ക് പുതിയ പെരുന്നാൾ കുപ്പായൊക്കെ ഞാൻ കണ്ണൂരിൽ നിന്ന് മേടിച്ച ഈ ഉടുപ്പായിരുന്നു കേട്ടോ. അവൾക്ക് ചേരുന്നുണ്ടോ നിങ്ങൾ പറയണേ. ഞങ്ങൾ അവളെ അതെല്ലാം എടുത്തിട്ട് ഇതാ ഒന്ന് ആടി കളിക്കുന്നുണ്ട്.
പിന്നെ ഞാനും ചിപ്പും കൂടി എന്താ വെച്ചാൽ ചിപ്പുവിനൊക്കെ ഒരുക്കി കഴിഞ്ഞിട്ട് നേരെ നമ്മളെ കുഞ്ഞാമാന്റെ വീട്ടിൽ പോകുക കേട്ടോ. ഇവിടുന്ന് അടുത്ത് തന്നെയാണ് നമ്മളെ കുഞ്ഞാമാന്റെ വീട്, ഉമ്മയുടെ അനിയത്തിയുടെ വീട്. അവിടെ തന്നെ പോയി അവിടുന്ന് പായസമെല്ലാം കുടിച്ച് വന്നപ്പം ഉമ്മ കട്ട കലിപ്പിലാണ് കേട്ടോ.
എന്നോട് പറഞ്ഞത് കേട്ടാ, അതേ പോണോണ്ട് എവിടെ?
ഉമ്മയുടെ കട്ടക്കലിപ്പിന് കാര്യം മനസ്സിലായില്ലേ? ഞാൻ ഫോൺ എടുത്തോണ്ട് ഇങ്ങനെ നടക്കുക, വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഉമ്മാക്ക് ദേഷ്യം. ഇതെപ്പോഴുള്ള സംഭവം കേട്ടോ. അങ്ങനെ അടുപ്പിൽ നമ്മൾ വിഭവം റെഡിയായോ എന്ന് നോക്കാൻ വേണ്ടി പോയി. സംഭവം വിഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം പതിപോലെ എല്ലാ പെരുന്നാൾക്കും ഉണ്ടാക്കുന്ന തേങ്ങാച്ചോറ് ഞങ്ങൾക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പോ
കാരണം കുഞ്ഞാമ്മ വന്നതിന് ശേഷമാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കിയത്.
പോകാൻ കൂട്ടുന്നില്ല.
ബാക്കി ഇറച്ചിക്കറിയും പായസമൊക്കെ ഞങ്ങൾ ആക്കിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാമ്മ ഉച്ചയായപ്പോഴാണ്, ഏകദേശം ഒരു 10-11 മണിയായപ്പോൾ കുഞ്ഞാമ്മ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറ് തിന്നാൻ നിൽക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ചെറിയ ചെറിയ പെരുന്നാൾ ഉണ്ടാക്കിയ തേങ്ങാച്ചോറ് വിഭവം കേട്ടോ എൻ്റെ യൂട്യൂബിലെ ഏറ്റവും പോപ്പുലർ വീഡിയോ, 19K views. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോ ഒഴിഞ്ഞിട്ട് കിടപ്പുണ്ട്. ഒരു ഓൾഡ് വീഡിയോ ആണ്, അതുകൊണ്ട് നമ്മുടെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ ഇത് കാണാം കേട്ടോ. ഏകദേശം ഒരു വർഷമായില്ലേ. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഇവിടെ ബിരിയാണിയോ നെയ്ച്ചോറോ അങ്ങനെ സംഭവമൊന്നുമില്ല. തേങ്ങാച്ചോറ് അല്ലെങ്കിൽ വെറും ചോറ്, പിന്നെ ഇറച്ചിക്കറി, പപ്പടം, ഇത്രേ ഉള്ളൂ കേട്ടോ. കുഞ്ഞൊരു പരിപാടിയാണ്. നമുക്ക് വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പൊ കാരണം എല്ലാ വീട്ടിലും നേരി ബിരിയാണിയൊക്കെ ആയതുകൊണ്ട് അവിടെയുള്ളവർക്ക് ഇവിടെ വരുമ്പം എല്ലാവർക്കും തേങ്ങാച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കുഞ്ഞാമ്മയും ഉമ്മച്ചിതാ നന്നായിട്ട് തീറ്റ തുടങ്ങിയിട്ടുണ്ട്. ഞാനും ദാ ഉച്ചക്കത്ത് കുറച്ച് ചോറ് നിന്നിട്ട് ഞാനും ചിപ്പൂട്ടി യാത്ര കേട്ടോ. കാര്യം ഉച്ചയ്ക്ക് ഒരുപാട് തിന്നണമെന്ന് പറ്റില്ല, കാരണം 2 ഗ്ലാസ് പായസം കുടിക്കുമ്പോൾ നമ്മൾ പള്ളി അങ്ങ് നിറയും. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് രാവിലെ നമ്മുടെ വീട്ടിലോട്ടാണ്. അവിടെ ചെന്നപ്പോൾ നമ്മളെ ആട്ടിൻകുട്ടികളൊക്കെ ഭയങ്കര കുസൃതിയാട്ടോ.
പോടാ നീ.
<laughs> നോക്ക് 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 എടാ.
പോടാ.
മൂന്ന് പേരും കുട്ടന്മാരായത് അതിനനുസരിച്ച് കുരുത്തക്കേടുണ്ട് കേട്ടോ. അവർക്കിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തിന്നാൻ വേണം. അവിടെ പോയിട്ട് പുല്ല് തിന്നാനൊന്നും പറ്റത്തില്ല. ഇത് പെരുന്നാളാണ്ട് വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. കാരണം കുട്ടികൾ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അവർ അതിലേറെ കൊഞ്ചി പോയിട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മുടെ പേരാവൂരായിരുന്നു. ഇതോടുകൂടി നമ്മുടെ ഈ പെരുന്നാൾ ദിവസം ഇവിടെ സമാപിക്കുക കേട്ടോ. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയ വീഡിയോയിൽ കാണാം.